ലുലു മാളിൻ്റെ വിജയരഹസ്യം എന്താണെന്നറിയാമോ? എന്നാൽ നമ്മളിന്ന് അത് തേടി പോവുകയാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ലുലു മാളിൻ്റെ വിജയരഹസ്യം. ഹലോ, നമ്മൾ വീണ്ടും കോഴിക്കോട് ലുലു മാളിലോട്ട് വന്നിരിക്കുകയാണ്. അന്ന് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൻ്റെ വീഡിയോസ് കാണിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിലെ കാഴ്ചകളും വിശേഷങ്ങളും. Welcome back Roy 3R videos. നേരെ കാഴ്ചകളിലോട്ട് പോകാം. ഇതാണ് Lulu hypermarket. Lulu hypermarket കോഴിക്കോട്ടെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റുള്ള ഒന്നാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിക്കഴിഞ്ഞാൽ വിലക്കുറവിൻ്റെ ഒരു വിസ്മയമാണ്. എല്ലാത്തിനും നല്ല വില കുറവുണ്ട്. ഒരു മത്സരം പോലെയാണ് കോഴിക്കോട് ഇപ്പം ഹൈപ്പർ മാർക്കറ്റുകൾ വില കുറവുണ്ട്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല കേട്ടോ. കുക്ക് ചെയ്യാൻ സാധനങ്ങളുണ്ട്. അതേപോലെ ഇൻസ്റ്റൻറ്റ് കുക്ക് ചെയ്ത് വീട്ടിൽ ചെയ്തിട്ട് കുക്ക് ചെയ്യാൻ ഇതാ മാത്രം മതിയുള്ള സാധനങ്ങളുണ്ട്, പാത്രങ്ങളുണ്ട്, എന്ന് വേണ്ട സകല ഗുലാബി സാധനങ്ങളും ഈ ഹൈപ്പർ മാർക്കറ്റിലുണ്ട്. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ കോഴിക്കോട് ഹൈപ്പർ മാർക്കറ്റ് ലുലുമാളിൻ്റെ വീഡിയോ, അത് ഞാൻ മുഴുവൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കയറി കാണണം. ഈ ലുലുമാളിൻ്റെ വിജയരഹസ്യം എന്താണെന്നറിയാമോ? അത് ഞാൻ പറഞ്ഞുതരാം. ഇതുണ്ടോ ഈ സാധനങ്ങളൊക്കെ ചിക്കനും മീനും ബീഫും ഒക്കെയാണത്. മീനുകൾ കണ്ടോ, എന്തോരം വലിയ മീനുകളാണ്. നല്ല വില കുറവുണ്ട് ഈ മീനുകൾക്ക്. വില ഉണ്ടോ? ആകോലിക്കൊക്കെ 189 രൂപ വലിയ ആകോലിക്ക് പെർ kg. കണ്ടോ, ഇൻസ്റ്റൻ്റായിട്ട് മത്തിയൊക്കെ മുളകിട്ട് വെച്ചിരിക്കുകയാണ്. വീട്ടിൽ കൊണ്ടുപോയിട്ട് കറി വെച്ചാൽ മതി, അല്ലെങ്കിൽ വറുത്താൽ മതി, അതേപോലെയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ കുറേ ബേക്കറി ഐറ്റംസ് ഇതുണ്ട്. കേക്കുകളുടെയൊക്കെ ഒരു എന്താ പറയുക, കേക്കുകളുടെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയാം. അത്ര മാത്രമാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബണ്ണ് കാണാം. ഇത് എന്ത് ബണ്ണാണ്? ഞാൻ ആദ്യമായിട്ട് കാണാം. ഒരു വലിയൊരു മീനിൻ്റെ അത്ര പോലെ ഉണ്ട് വലിയ ബണ്ണുകൾ. എല്ലാ ഐറ്റംസും ഇവിടെ നല്ല വിലക്കുറവിലാണ്. പിന്നെ നല്ല പുതുമയുള്ള ഒരുപാട് ഐറ്റംസും ഉണ്ട് കേട്ടോ.
ഈ ലുലുമാളിൻ്റെ വിജയരഹസ്യം എന്ന് പറയുന്നത് ഈ ഹൈപ്പർ മാർക്കറ്റാണ്. എവിടെയാണെങ്കിലും ലുലുവിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഹൈപ്പർ മാർക്കറ്റാണ്. ഇതുണ്ടോ, ഇത് വിവിധ തരം അച്ചാറുകളാണ്. അച്ചാറുകൾ എന്തൊക്കെ തരം അച്ചാറുകളുണ്ടെന്ന് എനിക്ക് തന്നെ മനസ്സിലാവണില്ല, അത്ര മാത്രമുണ്ട്. ഇതുണ്ടോ, ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുക, എടുത്ത് കഴിച്ചാൽ മതി. പൈനാപ്പിളും എന്തൊക്കെയോ ഉണ്ട്, ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്, കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളത് വാങ്ങാൻ എടുത്ത് കഴിക്കുക, അതേപോലെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് ഐറ്റം. ഇനി നമുക്ക് കട്ട് ചെയ്യാത്ത ഫ്രൂട്ട്സ് വേണോ? പല പല രാജ്യങ്ങളിലെ ആപ്പിളുകളും മറ്റു ഫ്രൂട്ട്സുകളും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്.
നോക്കാനാ അപ്പൊ വന്നത്.
ഈ ലുലുവിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഹൈപ്പർ മാർക്കറ്റാണ്. കോഴിക്കോട്ടെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ഒന്നാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഏകദേശം 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. വിലക്കുറവാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അതാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയരഹസ്യവും. എല്ലാ ലുലു മാളിലും ഇവർ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നത് ഇവരുടെ ഹൈപ്പർ മാർക്കറ്റുകളാണ്. അതുപോലെ ലുലു കണക്ഷൻ ഉണ്ട്, ലുലു കണക്റ്റ് ഉണ്ട്, അതുപോലെ ലുലു ഫാഷൻ ഉണ്ട്, അതുപോലെ തന്നെ ലുലുവിൻ്റെ ഒരു ഗെയിം സോൺ ഉണ്ടാവും. ഇതൊക്കെയാണ് ലുലു മാളിൻ്റെ വിജയരഹസ്യങ്ങൾ. ഇതാ ഇവിടെ നമുക്ക് ഫുഡ് കിട്ടും കേട്ടോ. വെജ് ഉണ്ട്, നോൺ വെജ് ഉണ്ട്, അങ്ങനെ ഏത് തരം ഫുഡുകൾ വേണമെങ്കിലും ഇവിടെ വാങ്ങാൻ കിട്ടും. ഇവിടെ നമുക്ക് വാങ്ങിയിട്ട് മുകളിൽ ഫുഡ് കോർട്ട് പോയിട്ട് കഴിക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. ഒരുപാട് ബേക്കറി സാധനങ്ങൾ കിട്ടും. എന്ന് വേണ്ട, ഈ സൂപ്പർ മാർക്കറ്റിനുള്ളിൽ സകല ഗുലാബി സാധനങ്ങളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നല്ല തിരക്കായ എല്ലായ്പ്പോഴും. ഹൈപ്പർ മാർക്കറ്റിൻ്റെ പുറത്തിറങ്ങി ഞാൻ ഇനി നമുക്ക് പുറത്ത് പോവാം. ഇത് ലുലു മാളിൻ്റെ ഉള്ളിൽ നല്ല തിരക്കാട്ടോ ഇപ്പോഴും. ഇപ്പോൾ ഏകദേശം ഒരു മാസം ആവാനായി ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ഈ മാസം 8-ാം തീയതി ആയിരുന്നു ഉദ്ഘാടനം. ഇന്നിപ്പോൾ 29-ാം തീയതി ഞായറാഴ്ചയാണ്. എന്നാലും നല്ല തിരക്കുണ്ട് കേട്ടോ. ഞായറാഴ്ചത്തെ തിരക്ക് പറയണ്ടല്ലോ. ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ വീഡിയോ എടുക്കാൻ നമുക്ക് 1ഉം 2 എപ്പിസോഡിൽ തീരില്ല. ഇപ്പം ഞാൻ വളരെ ചുരുക്കി ചെറുതായിട്ടൊന്ന് ഓടിച്ചെടുത്തിട്ടുള്ളൂ, കാരണം അത്രയ്ക്ക് തിരക്കാണ് അതിനുള്ളിൽ.
ഒരു മാസം മുമ്പ് വരെ നമ്മുടെ ഈ മാങ്കാവ് റോഡ് ഫുള്ള് റഷുള്ള റോഡായിരുന്നു. ലുലു മാൾ ഉദ്ഘാടനം കഴിഞ്ഞപ്പം അതിൽ തിരക്കൊക്കെ പോയി. ഒരുപക്ഷെ എല്ലാവരും ലുലു മാൾ ഉദ്ഘാടനം ആകുന്നതോടെ ഈ റോഡ് ഭയങ്കര റഷാവുന്നതാണ്. പക്ഷേ നേരെയാണ് തിരിച്ചാണ് സംഭവിച്ചത്. ലുലു മാളിൻ്റെ ഉള്ളിൽ നല്ല തിരക്കാണ്, ഇഷ്ടത്തിന് കാറുകളും ഇഷ്ടത്തിന് ആൾക്കാരുണ്ട്. പക്ഷേ റോഡുകളിൽ തിരക്ക് കുറവാണ്. എന്ത് മാജിക്കാണ് ഇവിടെ സംഭവിച്ചതെന്ന് ഒരു പിടുത്തമില്ല.
നമ്മളൊരു സന്തോഷ വാർത്തയും കൂടെ ഈ സമയത്ത് അറിയിക്കുകയാണേ. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 4 വർഷം പൂർത്തിയായി. അത് എൻ്റെ കഴിവ് കൊണ്ട് മാത്രമല്ല, നല്ലൊരു വീഡിയോ എടുത്ത് അല്ലെങ്കിൽ നല്ല കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കാൻ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ വിജയരഹസ്യം എന്ന് പറയുന്നത് എൻ്റെ വീഡിയോസ് കാണുന്ന ഓരോരുത്തരുമാണ്, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരുമാണ്. അപ്പോൾ ഈ സമയം ഞാൻ എല്ലാവരോടും, നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് ഞാൻ മാത്രം വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ഞാനും യൂട്യൂബിൽ എല്ലാവരുടെ വീഡിയോസും കാണാറുണ്ട്. മാക്സിമം എല്ലാ വീഡിയോസും കാണുന്നതൊക്കെ ഞാൻ ലൈക്ക് ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും കൂടെ വേണ്ടിയിട്ട് നമ്മളെല്ലാ ചാനലും കാണാറുണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ ചാനലും നമ്മൾ വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ ഏവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ മുന്നോട്ടുള്ള വിജയത്തിന് അത് അത്യാവശ്യമാണ്. നമ്മളിപ്പോൾ 4 വർഷം മുമ്പ് തുടങ്ങിയപ്പോൾ വളരെ കുറച്ച് സബ്സ്ക്രൈബറായിട്ടൊക്കെയാണ് തുടങ്ങിയത്. ഇപ്പം നമുക്ക് 6000 സബ്സ്ക്രൈബർ ആവാനായിട്ടുണ്ട്. അത് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ഉണ്ടായതാണ്. ഞാൻ മാത്രം വിചാരിച്ചിട്ടൊന്നും നടക്കുന്നില്ല, അറിയാലോ. അപ്പോൾ ഞാൻ ചെയ്യാവുന്നത് ഏറ്റവും മനോഹരമായിട്ട് എൻ്റെ വീഡിയോസ്, എൻ്റെ കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. ഇനിയും ഉണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം കുറേ കുറേ പരിമിതികളുണ്ട്. എങ്കിലും ആ പരിമിതികളുടെ ഇടയിൽ നിന്നുകൊണ്ട് മാക്സിമം നന്നായിട്ട് മനോഹരമായിട്ട് ഓരോ കാഴ്ചകളും അല്ലെങ്കിൽ ഓരോ റെസിപ്പികളും എന്താണെങ്കിലും ആയിക്കോട്ടെ, ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഓരോന്നും നിങ്ങളുടെ മുന്നോട്ട് മനോഹരമായിട്ട് എത്തിക്കാൻ ശ്രമിക്കും. ഇനിയും എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കാരണം ഞാൻ ചോദിച്ചു വാങ്ങുകയാണ്, ഒരു ലൈക്ക് തരണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങളുടെ വേണ്ടപ്പെട്ട ഒരാൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഒരാൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ ഇഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഒരു സബ്സ്ക്രൈബറേയും കൂടെ നമുക്ക് കിട്ടും. വീണ്ടും എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, ഞങ്ങളെ സ്നേഹിക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇനിയും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു, സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Bye bye. പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം.